വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദയനീയ പരാജയം ഏറ്റുവാങ്ങിയതിന്റെ ഞെട്ടലിലാണ് സിപിഐ. 2014-ൽ 3,56,165 വോട്ട് നേടിയ സത്യൻ മൊകേരിക്ക് ഇത്തവണ 2,10,000 വോട്ടുകൾ മാത്രമാണ് നേടാനായത്. മണ്ഡലത്തിലെ വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ടുള്ള അതൃപ്തി പ്രകടിപ്പിച്ച സിപിഐ രംഗത്ത് വന്നിട്ടുണ്ട്. മുന്നണിക്കുള്ളിലെ ഏകോപനക്കുറവ് പ്രചാരണത്തെ ബാധിച്ചതിനാൽ LDF യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യാനാകും സിപിഐ തീരുമാനം.
കഴിഞ്ഞ തവണ ആനി രാജ മത്സരിച്ചപ്പോൾ 2,83,023 വോട്ടും 2019-ൽ പി പി സുനീർ മത്സരിച്ചപ്പോൾ 2,74,597 വോട്ടും നേടിയ സ്ഥാനത്താണ് മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കുറവ് വോട്ട് ഇത്തവണ എൽഡിഎഫിന് ലഭിച്ചത്. എൽഡിഎഫിനു വേണ്ടി ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ച ആൾ തന്നെ ഏറ്റവും കുറവ് വോട്ടും നേടി. വലിയ താല്പര്യമില്ലാതെയാണ് സത്യൻ മൊകേരി മത്സരിക്കാനിറങ്ങിയത്. പ്രിയങ്കാ ഗാന്ധിക്കെതിരെ മോശം സ്ഥാനാർത്ഥിയെ നിർത്തി അനായാസ ജയം അനുവദിക്കേണ്ടതില്ലെന്ന തീരുമാനത്തിൽ പാർട്ടിയുടെ നിർബന്ധപ്രകാരം സത്യൻ മൊകേരി സ്ഥാനാർത്ഥിയാകുകയായിരുന്നു. സിപിഐക്ക് വലിയ സ്വാധീനമില്ലാത്ത മണ്ഡലമാണ് വയനാട്. 10,000-ൽ താഴെ മെമ്പർമാരാണ് മണ്ഡലത്തിൽ സിപിഐക്കുള്ളത്. സിപിഎമ്മിന്റെ വോട്ടും പ്രവർത്തനവും കൊണ്ടാണ് വയനാട്ടിൽ സിപിഐ പിടിച്ചു നിന്നിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് സിപിഎം വേണ്ട രീതിയിൽ ഇടപെട്ടില്ലെന്ന പൊതുവിമർശനം സിപിഐ ഉയർത്തിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ പ്രവർത്തകരുടെ പങ്കാളിത്തം കുറവായിരുന്നു. പ്രചരണത്തിലെ അലസത പോളിംഗിനെയും ബാധിച്ചു. പോളിംഗ് കുറവ് ഏറ്റവും കൂടുതൽ ബാധിച്ചത് എൽഡിഎഫിനെയാണ്. സിപിഎം പാർട്ടി സമ്മേളനം നടക്കുന്ന സമയമായതിനാൽ പ്രവർത്തകർ ശ്രദ്ധ ചെലുത്തിയത് പാർട്ടി സമ്മേളനങ്ങൾക്കായത് പ്രചരണത്തെ ബാധിച്ചുവെന്നാണ് സിപിഐയുടെ പ്രധാന വിമർശനം. വോട്ട് ചോർച്ച എൽഡിഎഫ് യോഗത്തിൽ ഉന്നയിക്കാൻ തന്നെയാണ് സിപിഐ തീരുമാനിച്ചിരിക്കുന്നത്. Amrita news, Wayanad.